ജനനായകൻ വിജയന്റെ അവസാനത്തെ സിനിമയാണെന്നാണ് എല്ലാവരുടെയും വിചാരം. അത് തെറ്റായ ഒരു കാര്യമാണ്. വിജയന്റെ അവസാനത്തെ സിനിമ ജനനായകനല്ല. Vijay അത്യാവശ്യം ഇപ്പൊ കഥകൾ കൂടുതൽ കേട്ട് തുടങ്ങി. TVK എന്ന പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ് Vijay പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ, ഇതെന്റെ അവസാനത്തെ സിനിമയല്ല, ജനനായകന് ശേഷം എന്തായാലും എലക്ഷൻ അനുസരിച്ചിട്ട് ഒരു 3 വർഷം ഞാൻ കൂടുതൽ ബ്രേക്ക് എടുക്കും എന്നാണ് Vijay പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എലക്ഷന്റെ റിസൾട്ട് അനുസരിച്ചിട്ട് ഞാൻ ഇനി മുന്നോട്ട് അഭിനയം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയുള്ളൂ, അതിനിടയിൽ എന്തായാലും അത്യാവശ്യം ബ്രേക്ക് തന്നെ ആയിരിക്കും എന്നാണ് Vijay പറഞ്ഞത്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാവിടെയും പബ്ലിഷ് ആയി പിന്നെ ലാസ്റ്റ് അത് Vijay അഭിനയം നിർത്തുന്നു എന്ന തലക്കെട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്. ഇന്നലെ ദളപതി കച്ചേരി പാട്ട് റിലീസായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടു, എല്ലാവരും ആഘോഷിക്കുകയും ചെയ്തു. ഞാനും കുറെ തവണ കേട്ട് നല്ല ആസ്വദിക്കുകയും ചെയ്തു. എത്ര രൂപയ്ക്കാണ് ടി സീരീസ് ഈ പാട്ട് വാങ്ങിയത് നിങ്ങൾക്കറിയുമോ? 35 കോടി രൂപയ്ക്കാണ് ടി സീരീസ് ജനനായകനിലെ എല്ലാ പാട്ടുകളും വാങ്ങിയിരിക്കുന്നത്. ഇവിടെ മലയാള സിനിമയിൽ ഒരു സിനിമയുടെ ബഡ്ജറ്റ് 5 കോടി രൂപയുള്ളൂ. അപ്പോഴാണ് ജനനായകനിലെ വെറും 3 പാട്ടുകൾ ടി സീരീസ് 35 കോടി രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. ഇത്രയും മാർക്കറ്റ് വിജയിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാള് ഇപ്പൊ പെട്ടെന്ന് അഭിനയം നിർത്തരുത് എന്നാണ് തമിഴിലെ OTT പ്ലാറ്റ്ഫോംകാര്, അതുപോലെ സാറ്റലൈറ്റ് ചാനൽക്കാര്, തിയേറ്ററുകാര്, ഇവരെല്ലാവരും ഇപ്പൊ പേഴ്സണലി വിജയിനെ കണ്ടിട്ട് മീറ്റിംഗ് ഒക്കെ കൂടി അഭിനയം നിർത്തരുത് എന്ന് എല്ലാവരും ഇപ്പൊ അപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ Vijay അഭിനയം നിർത്തിയാൽ എന്തായാലും ഈ ഇൻഡസ്ട്രി മൊത്തം ഡൗൺ ആവും എന്നാണ് അവർ പറയുന്നത്. Vijay അല്ലാണ്ട് ഫാൻസ് ബേസിൽ അവിടെ കുറെ രജനീകാന്ത് ഉണ്ട്, കമൽഹാസൻ ഉണ്ട്, സൂര്യയുണ്ട്, വിക്രമുണ്ട്, അജിത്ത് ഉണ്ട് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും വിജയിനെ പോലെ ഒരു മാർക്കറ്റ് വാല്യൂ, വിജയിന്റെ സിനിമ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന കളക്ഷൻസോ ഒന്നും ബാക്കിയുള്ള നടന്മാർക്ക് അങ്ങനെ കിട്ടുന്നില്ല. അതിനനുസരിച്ചിട്ടുള്ള ലാഭമോ തിയേറ്റർ ഷെയറുകാർക്ക് കിട്ടുന്നില്ല. അത്രയും വലിയ ബിസിനസ് വേണ്ട എന്ന് Vijay വിചാരിക്കുകയാണെങ്കിലും ബാക്കിയുള്ളവർ അതിനെന്തായാലും കൂടുതൽ സമ്മതിക്കുകയില്ല. Karur ഇലെ പ്രശ്നങ്ങൾ വിജയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കുടുംബത്തിലെ എല്ലാവരും അവരുടെ ജീവിതാവസാനം വരെ Vijay നോക്കാമെന്ന വാക്ക് കൊടുത്തതും കൊണ്ട് ആൾക്കാർക്ക് എന്തായാലും ഒരു സിമ്പതി വേവ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും വിജയ്ക്ക് നല്ല ഗുണവും ചെയ്യും. അതെന്തായാലും നല്ലൊരു തീരുമാനമാണ്. പക്ഷെ കേരള പൊളിറ്റിക്സ് പോലെയല്ല Tamil Nadu politics. Tamil Nadu politics Andhra പൊളിറ്റിക്സും കുറച്ച് ഒരേപോലെയാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ കാസ്റ്റ് ബേസിലും പണത്തിന്റെ ബേസിലുമാണ് എപ്പോഴും പൊളിറ്റിക്സിൽ ശരിക്കും പറഞ്ഞ ഒരു നേതാവ് ജയിക്കാറുള്ളത്. പൊതുവെ കേരളത്തിൽ കാണുന്ന കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ടാണ് എപ്പോഴും ഇവിടുത്തെ ഭരിക്കണ പാർട്ടിക്കാർ ജയിക്കാറുള്ളത്. തമിഴ്നാട്ടിൽ ഇപ്പൊ Vijay ചെയ്യുന്നത് നേരെ തന്റെ ഒപ്പോസിഷൻ പാർട്ടിയായ DMKനെ കുറ്റം പറഞ്ഞിട്ടാണ് ഇപ്പൊ ആളെന്തായാലും പ്രസംഗങ്ങൾ മൊത്തം നടത്തുന്നതും. ഇപ്പൊ 4 ദിവസം മുമ്പ് വിജയിന്റെ പ്രസംഗത്തിൽ എന്തായാലും Vijay തെറ്റുമാഫ് പറയുകയും ചെയ്തു. അത് നടത്തിയതൊരു ഹാളിലായതും കൊണ്ട് ഈ ഇലക്ഷനിൽ ഒരു ഇമ്പാക്ട് വെക്കാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇനിയെല്ലാം മീഡിയ വഴി മാത്രമേ വിജയ്ക്ക് എന്തായാലും ക്യാമ്പയിൻ പറ്റുകയുമുള്ളൂ. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ Vijay എന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ ബുദ്ധി ശരിക്കും പറഞ്ഞാൽ പ്രവർത്തിച്ചത്. വിജയിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് പ്രശാന്ത് കിഷോറാണ്. തമിഴ്നാട്ടിൽ 230 തൊകുതികൾ ഉണ്ട് എന്നാ പറഞ്ഞത്. എല്ലാവരുടെയും വിചാരം Vijay വിജയിന്റെ മണ്ഡലത്തിൽ മാത്രമേ നിൽക്കുള്ളൂ, ബാക്കിയെല്ലാം വിജയിന്റെ ഏതെങ്കിലും ഒരു ആൾക്കാരെ നിർത്തുന്നതായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അവിടെ ഉണ്ടായത്.
എല്ലാ സ്ഥലത്തും Vijay മാത്രമാണ് നിൽക്കുന്നത് എന്ന് അവിടെ ഒരു പ്രഖ്യാപനം നടത്തി. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയായി പോയി. കാരണം അദ്ദേഹം എല്ലാം അവിടെ നിൽക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ 230 സീറ്റില് അത്യാവശ്യം പകുതിയെങ്കിലും സ്ഥലത്ത് Vijay ജയിച്ച എന്തായാലും ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് വിജയിന്റെ TVK പ്രഖ്യാപിക്കും. പകുതി തോറ്റിട്ട് പകുതി ജയിച്ചാലാണ് പ്രതിപക്ഷ നേതാവാൻ പോണത്. അതിൽ പകുതിയിൽ കൂടുതൽ ജയിച്ചാലോ ഒരു മുഖ്യമന്ത്രി സ്ഥാനം എന്തായാലും വിജയ്ക്ക് അവിടെ ഉറപ്പിക്കാനും കഴിയും. അപ്പൊ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും കൂടുതൽ പോവുക? ദളപതി Vijay തന്നെയായിരിക്കും. അതായത് ജോസഫ് Vijay ചന്ദ്രശേഖർ തന്നെ ആയിരിക്കും.